ഇസ്ലാമിക രീതി അനുസരിച്ച് ഒരു ഭർത്താവ് ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും പറയുന്ന ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം ഭാര്യയെ സ്നേഹിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തേത് ഭാര്യയെ റെസ്പെക്റ്റ് ചെയ്യുക, ആദരിക്കുക എന്നുള്ളത്. മൂന്നാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം അവളോട് സൽസ്വഭാവത്തോടെ പെരുമാറുക എന്നുള്ളതാണ്. ഒരിക്കലും ദേഷ്യത്തോടെ സംസാരിക്കരുത് എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം അവളുമായി വിനോദത്തിനും തമാശക്കും വേണ്ടി സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. അഞ്ചാമത്തെ കാര്യം ഗാർഹിക ജോലികളിൽ അഥവാ വീട്ടുജോലികളിൽ അവളെ സഹായിക്കുക എന്നുള്ളത്. ആറാമത്തെ കാര്യം കുടുംബഭാരം വഹിക്കുകയും സാമ്പത്തിക ഭദ്രത കൈവരുത്തുകയും ചെയ്യുക എന്നുള്ളത്. നല്ല കാര്യങ്ങൾ പറയുവാനും പ്രവർത്തിക്കുവാനും നാഥൻ തൗഫീഖ് ചെയ്യട്ടെ.